ഒരു വീഡിയോയിലുള്ളതാണ്. ഓക്കെ, ഞാൻ വായിക്കാം. അതോടെ എന്റെ മൂടും പോയി. കുറച്ചു നേരം സമാധാനത്തിൽ നിന്നതാ ഇത്രയും ദിവസം. ഏ ഞാൻ മൈൻഡ് വെക്കാറില്ല പല കമന്റ്സും. നമ്മൾ കേറി ചെല്ലും, നമ്മള് മരക്കളാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ലാസ്റ്റ് മരക്കളെ തലയിലേക്കാ ഉണ്ടാവുക, അവിടെ വേറെ ആരും ഉണ്ടാവില്ല. ഏ മരക്കളാണ്. മരക്കൾ മകനെ തട്ടിക്കൊണ്ടുപോയി. മരക്കള് മരക്കൾക്ക് മക്കളെ മക്കളെ തട്ടിക്കൊണ്ടുപോയിട്ട് മരക്കളെ എന്താക്കാനൊന്നും എനിക്കറിയില്ല. ഇതില് ഒരു ഇതാ, പക്ഷെ കമന്റ്സ് ഒക്കെ അവിടെ വെച്ചിരിക്കുന്നു കേട്ടോ. അതൊക്കെ ഓരോ ഇഷ്ടല്ലേ കമന്റ്സ് ഒക്കെ അവിടെ വെക്കാൻ. നെഗറ്റീവ് ഓൾറെഡി മരക്കൊക്കെ വരട്ടെ വരട്ടെ വരട്ടെ. ഏ മറ്റുള്ളവരൊക്കെ നല്ല പോസിറ്റീവ് ഉള്ള ആൾക്കാരാണ്, നല്ല.
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇതേ കണക്കുണ്ടെങ്കിൽ അവർ വീട് താമസമൊക്കെ മാറിയത് വേറൊരു വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ അവർ വീട്ടുകാരുമായിട്ട് പ്രശ്നമാണോ അതോ എന്തുവാണ് കാര്യം, അങ്ങനത്തുള്ള കാര്യങ്ങൾ ചോദിച്ച് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയായിരുന്നു ഇതേ കണക്ക് ഒരുപാട് പേര് കുറ്റം പറഞ്ഞിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഭാര്യമാരാണ് സാധാരണ രീതിയിലുണ്ടെങ്കിൽ ഭർത്താക്കന്മാരെ വീട്ടിൽ നിന്ന് അകറ്റുന്നത്, അങ്ങനെ എങ്ങനെയാണെന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ കമൻസ്, ഒരുപാട് രീതിയിലുള്ള ഹേറ്റ് അവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒന്നും ഇല്ല, അതൊക്കെ ആൾക്കാർ ചുമ്മാ പറയുന്നതാണ്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്ക് ഹലാലിൻ്റെ ഒരു ഫംഗ്ഷൻ വരുന്നത്. അങ്ങനെ ഫംഗ്ഷൻ വരുന്ന സമയത്ത് എല്ലാവരും മെയിനായിട്ട് നോക്കിയൊരു കാര്യമാണ് ഇവർ വന്ന് പങ്കെടുക്കുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷെ അതിനകത്തുണ്ടെങ്കിൽ ഇവർ വന്ന് പങ്കെടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞതാണ്, ഞങ്ങൾ പറഞ്ഞത് അവസാനം കറക്റ്റായി ഇതേ കണക്ക് ഒരു ഫാമിലിയായിട്ട് എന്തോ ഒരു വിഷയമുണ്ട്, അതുകൊണ്ടാണ് ഇത് ഫാമിലി ഫംഗ്ഷന് പോലും പങ്കെടുക്കാതിരുന്നത്, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടായി പങ്കെടുക്കേണ്ടത് തന്നെയാണെന്നുള്ള രീതിയിൽ പറയുക. അതങ്ങനെ ഭയങ്കര ഹേറ്റായി ഇവർക്കെതിരെ ഒരുപാട് ബാഡ് കമൻസോ അല്ലെങ്കിൽ ഇത് ഇവൾ കാരണമാണ് ഇതേ കണക്കുള്ള സംഭവിക്കുന്നത്, അവനെ വിടാതിരിക്കുന്നതാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഹേറ്റ് കമൻറ്റ് വരികയാണ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും എല്ലാ ഫാമിലിയിലും ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് നമുക്ക് മൊത്തത്തിൽ അതിനെപ്പറ്റി അറിയാൻ സാധിക്കത്തേയില്ല. കാരണം നമ്മളൊരു തേർഡ് പാർട്ടി മാത്രമാണ്, അതല്ലാതെ അവരുടെ വീട്ടിൽ എന്തുകൊണ്ട് നടക്കുന്നത്, ആരാണ് ശരി തെറ്റെന്നൊന്നും നമുക്കൊരിക്കലും പറയാനേ പറ്റത്തില്ല. എന്തായിരുന്നാലും ശരി, ചെറുതായിട്ട് കാണുന്ന ഒരു സിറ്റുവേഷൻ വെച്ചോ അല്ലെങ്കിൽ ചെറുതായിട്ടൊരു കാണുന്ന വീഡിയോ വെച്ച് മാത്രം ബാക്കിയുള്ളവരെ നമുക്ക് ഒന്നും പറയാനും പറ്റത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.